സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം, അതിൽ പറയുന്നുണ്ട്, പിതാവ് ആരെയും പിതാവ് ആരെയും വിധിക്കുന്നില്ല, വിധി മുഴുവനായും പുത്രനെ ഏൽപ്പിച്ചിരിക്കുന്നു. സോ ഇപ്പോൾ എന്നെ പറഞ്ഞ പോലെ തന്നെ പുത്രനിലാണ് പിതാവ് മറ്റുള്ളവരെ വിധിക്കാനുള്ള ആ ഒരു ഇത് ഇത് കൊടുത്തേക്കുന്ന റോഡ്. സോ നമ്മൾ നമ്മൾ if we are going to judge someone, then നമ്മൾ ആ ഒരു പിതാവ് പുത്രന് കൊടുത്തിരിക്കുന്ന ആ ഒരു അവകാശം നമ്മൾ ഏറ്റെടുക്കുകയാണ്. അപ്പോൾ ഓക്കെ, ഞാനും അത് തന്നെയാണ് ചെയ്യുന്നത്. സോ അപ്പോൾ അത് തന്നെ ഒരു തെറ്റാണ്. സോ പുത്രനിൽ മാത്രമുള്ള അധികാരം നമ്മൾ എടുത്ത് എടുത്ത് ഉപയോഗിക്കുകയാണ്. സോ പിന്നെ ഡെല്ല പറഞ്ഞ പോലെ തന്നെ നമ്മൾ മറ്റുള്ള വിധിക്കുമ്പോൾ അതൊരു അഹങ്കാരമാണ്. കാരണം നമ്മൾ നമ്മൾ ആ വിധിക്കുന്ന കുറ്റം നമ്മൾ നമ്മളിലില്ല എന്ന് വിചാരിച്ചാണ് നമ്മൾ വേറെ ആളുടെ വേറെ ആളെ നമ്മൾ പോയിന്റ് ചെയ്യുന്നത്. That meaning ഞാൻ അത് ചെയ്യുന്നില്ല, ഇപ്പം അവൻ ഇപ്പം രാവിലെ എണീക്കുന്നില്ല, ഇല്ലെങ്കിൽ പഠിക്കുന്നില്ല, ഇല്ല അവൻ അവൻ പ്രാർത്ഥിക്കുന്നില്ല, എന്തെങ്കിലുമൊക്കെ ഏറ്റവും ചെറിയ കുറ്റം പോലും നമ്മൾ വേറെ ആളെ വിധിക്കുമ്പോൾ, ഇല്ലെങ്കിൽ അവൻ അങ്ങനെ നടക്കുന്നു ഇങ്ങനെ നടക്കുന്നു, ഇല്ല അവൻ പ്രാർത്ഥിക്കുന്നില്ല, പള്ളി പോകുന്നില്ല, എന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ സമയത്ത് ഫുഡ് കഴിക്കുന്നില്ല എന്ന് പറഞ്ഞാലും ഏതായാലും അതിപ്പം നമ്മളത് നമ്മളൊരു മേന്മയായിട്ട് നമ്മളത് ചെയ്യുന്നുണ്ട് എന്നൊരു ഉള്ളിലൊരു വിചാരം വരുമ്പോഴാണല്ലോ മറ്റുള്ളവർ നമ്മൾ കുറ്റം പറയുന്നത്. സോ that it self അതൊരു അഹങ്കാരമാണ്. നമ്മൾ അഹങ്കാരം ഉള്ളതുകൊണ്ടാണ് മറ്റുള്ളവരെ വിധിക്കുന്നത്. സോ ഇത് നമ്മൾ പറയുന്നുള്ളൂ, ഇങ്ങനെ നമ്മുടെ കണ്ണിലെ കരടെടുത്തിട്ട് മറ്റുള്ളവരുടെ കണ്ണിലെ ഇതെടുക്കണമെന്ന് അങ്ങനെ പറയുമല്ലോ. സോ അതെല്ലാം ഇതാണ്. സോ നമ്മുടെ കുറ്റം ഉണ്ട് അവിടെ. സോ നമ്മുടെ കുറ്റം തന്നെയാണ് നമ്മൾ വേറെ ആൾ കാണുന്നതും കൂടെ പറയാൻ വേണമെങ്കിൽ. അതാണ് നമ്മൾ, കാരണം നമ്മളെ കുറ്റമുണ്ട്. സോ നമുക്കറിയാതെ എന്തോ what he's doing, നമ്മളുടെ കുറ്റമുള്ളതുകൊണ്ട് നമ്മൾ അതേ കുറ്റം വേറെ ആൾ കാണുമ്പോൾ നമ്മൾ അവരിൽ അത് ചൂണ്ടുന്നു. അത് നമ്മളിങ്ങനെ കൈ ചൂണ്ടുമ്പോൾ തന്നെ ഉണ്ടല്ലോ, നമ്മൾ കൈ ഒരു ഒരു കൈ ചൂണ്ടുമ്പം നമ്മുടെ ചൂണ്ടുവിരൽ ചൂണ്ടുമ്പോൾ തന്നെ ബാക്കി എല്ലാ വിരലും it's pointing to us. So നമ്മൾ ഒരാ ഒരു കുറ്റം അവരെ ചൂണ്ടുമ്പോൾ നാല് കുറ്റം നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ സോ സോ ബിനോയ് അച്ഛൻ്റെ ഒരു ടോക്കിൽ ഇങ്ങനെ ബിനോയ് അച്ഛൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതിൽ ഒരു കാര്യമാണ് നമ്മൾ എങ്ങനെ ഇത് നമുക്ക് നമുക്കിത് അവോയ്ഡ് ചെയ്യാം. സോ അതിൽ ഫസ്റ്റ് നമ്മൾ തിങ്ക് ചെയ്യേണ്ട ഇതാണ്, ഇത് പിതാവിൻ പിതാവ് പുത്രന് കൊടുത്തിരിക്കുന്ന ഒരു ഇതാണ്, റോളാണ്. സോ നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ we are doing a sin again. നമ്മളെ പുത്രൻ്റെ അധികാരം നമ്മൾ കൈ കയ്യിലേക്കുന്നു. പിന്നെ നമ്മൾ ഇത് വരാൻ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ അഹങ്കാരം. നമ്മളിലുള്ള അഹങ്കാരം കാരണമാണ് നമ്മൾ മറ്റുള്ളവരെ വിധിക്കുന്നത്. പിന്നെ വേറൊരാളെ നമ്മൾ വേറൊരു തരത്തിൽ നമ്മൾ വിധിക്കുന്നു പറഞ്ഞാൽ, ഇപ്പം വേറൊരാൾക്കൊരു കുറ്റമുണ്ട്. സോ നമ്മൾ വേറൊരാൾ കുറ്റം ചെയ്യുമ്പോൾ നമ്മളത് അവരോട് പോയിന്റ് ചെയ്യുന്നില്ല, ബട്ട് സ്റ്റിൽ നമ്മൾ അവർ കുറ്റം ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷം, ഓക്കെ അവൻ കുറ്റം ചെയ്യുന്നുണ്ട്. സോ ആ that meaning നമ്മളത് ചെയ്യുന്നില്ല എന്നൊരു ഓട്ടോമാറ്റിക്കായിട്ട് തോന്നി വരും. നമ്മൾ നമ്മൾ എന്തോന്ന് വലിയവരാണ്, പക്ഷെ വേറൊരാളത് ചെയ്യുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ നമ്മളെ തന്നെ സ്വയം പുകഴ്ത്തുവാണ് അവിടെ. അതും അഹങ്കാരത്തിന് ഭാഗമാണ്. നമ്മൾ കുറ്റം പറയുന്നില്ല, ബട്ട് സ്റ്റിൽ നമ്മൾ തിങ്ക് ചെയ്യും, okay he is living a ruthless life, something like that. നമ്മളപ്പോൾ ഒരു നമ്മളൊരു മേന്മ കണ്ടിട്ട് മറ്റുള്ളവരെ കുറ്റം പറയുകയാണ്. സോ അതും ഒരു അഹങ്കാരമാണ്. അത് സോറി, അതും ഒരു കുറ്റപ്പെടുത്തൽ തന്നെയാണ്. നമ്മൾ ഓരോ പോയിന്റ് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞാലും ആ, അത് നമ്മൾ നമ്മൾ സ്വയം അഹങ്കരിക്കുന്നു. പിന്നെ ആ, പിന്നെ ആ മറ്റുള്ളവരിലുള്ള ഇപ്പം നമ്മൾ ഒരു എന്തെങ്കിലും ഒരു ബാഡ് ഹാബിറ്റ് ഉണ്ടെന്ന് വെച്ചോ, അതേ ഹാബിറ്റ് വേറെ ആൾ നമ്മൾ കണ്ടു, ഒരു ഫ്രണ്ടിൽ നമ്മൾ കണ്ടു, അപ്പോൾ നമുക്ക് സന്തോഷം, okay, I am doing something bad, so he also doing, so both are matching. So നമ്മൾ മറ്റുള്ളവർ ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് സന്തോഷം. ആം, അതായത് ആം, അതായത് ആം, ഒരു ആ, ഒരു സേയിങ് ഉണ്ട്, ഫുൾട്ടൻ ജേഷൻ പറയുന്നൊരു സേയിങ് ഉണ്ട്, okay, right is right even if no one is right. അതായത് ആ, ഒരു ന- ഒരു കാര്യം നല്ലതാണെങ്കിൽ അതാരും ചെയ്തുന്നില്ല ഇല്ലെന്ന് പറഞ്ഞാലും അതാണ് അതിന് ശരി. ശരിയായിട്ടുള്ള കാര്യം അതാരും ചെയ്യുന്നില്ലെന്നും ആരും ഫോളോ ചെയ്യുന്നില്ലെന്നും പറഞ്ഞാലും ശരി തന്നെയാണ് ശരി. ആ, അതുപോലെ തന്നെ തെറ്റ് എല്ലാവരും ചെയ്തെന്ന് പറഞ്ഞാലും that is the തെറ്റ് തന്നെയാണ്. സോ നമ്മൾ മറ്റുള്ളവരിലുള്ള ഒരു ബാഡ് ഹാബിറ്റ് നമ്മളിൽ ഉണ്ടെന്ന് കണ്ട് നമ്മളത് കണ്ടിന്യൂ ചെയ്യുമ്പോഴും അതും ഒരു തരത്തിലുള്ള അഹങ്കാരമാണ്. ഇല്ലെങ്കിൽ നമ്മൾ വിധിക്കുന്നതിൻ്റെ ഒരു കാരണം കാരണം ഇതെല്ലാം ആ വിധിക്കുന്നതിൽ ഒരു റീസണായിട്ട് ആ ടോക്കിൽ വിനോദം പറഞ്ഞതാണ്. പിന്നെ ഇത് നമ്മൾക്ക് എങ്ങനെ ഇത് ഇത് അവോയ്ഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ആ വിധിക്കുക എന്നുള്ള തോട്ട് വരുന്നത് നമ്മളിൽ കൊണ്ടുവരുന്നത് തന്നെ സേറ്റനാണല്ലോ. സോ ആ ഒരു തോട്ട് വരുമ്പോൾ തന്നെ നമ്മളത് മനസ്സിലാക്കണം, ഓക്കെ, ഇത് നമ്മുടെ ഇത് ഈശോ ആഗ്രഹിക്കുന്നതല്ല, ഇത് സാത്താൻ കൊണ്ടുവരുന്നതാണ് ഈ ഒരു ആ ഒരു തോട്ട്. സോ നമ്മളത് എങ്ങനെ അവോയ്ഡ് ചെയ്യും? സോ അതിന് ഉം, നമ്മളിപ്പോൾ ഒരാളെ ആരെങ്കിലും ആ, ഇപ്പം ആ, മാർട്ടിൻ, സോ സോ മാർട്ടിനെ പറ്റി എനിക്ക് എന്തെങ്കിലും ഒരു തോട്ട് പെട്ടെന്ന് വന്നു, എന്തെങ്കിലും ഒരു മിസ്ബിഹേവിയർ ഏതോ ഒരു തോട്ട് വന്നപ്പോഴത്തേനും ഉടനെ ഞാൻ എന്ത് ചിന്തിക്കണം, ഓക്കെ, അത് സാത്താൻ കൊണ്ടുവരുന്ന ഒരു തോട്ടാണ്. സോ മാർട്ടിൻ്റെ എന്തെങ്കിലും ഒരു ഒരു ഗുഡ് സൈഡ് നമ്മൾ ഉടനെ അത് തിങ്ക് ചെയ്യാണ്. So he is good in some other thing or അങ്ങനെ നമ്മൾ തിങ്ക് ചെയ്ത് നമുക്ക് ആ ഒരു ആം, ആ ഒരു ഹാബിറ്റ് നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും. അതായത് മെയിനായിട്ട് ഇത് അത് ആ ഒരു മറ്റുള്ളവരെ പോയിന്റ് ചെയ്യാൻ വരുമ്പോഴത്തേനും നമുക്കും ആ കുറ്റമുണ്ട്, ഇല്ലെങ്കിൽ ആം, അതൊരു സാത്താൻ കൊണ്ടുവരുന്ന ഒരു തോട്ടാണ്. സോ അവരെ പറ്റി സോ അവരെ പറ്റി എന്തെങ്കിലും നല്ലതായിട്ട് ചിന്തിക്കുക. അവരിൽ അവർക്ക് ഒരു കുറ്റം കാണും, ചിലപ്പം പത്ത് വേറെ സൈഡ് കാണും which is good. So ആ ഒരു ആം, കാര്യങ്ങൾ നമ്മൾ ഉടനെ കൊണ്ടുവരിക, നമ്മളെ മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് ആ ഒരു ബാഡ് തോട്ട് നമ്മൾ അവോയ്ഡ് ചെയ്യുക. സോ അതാ പിന്നെ നമ്മൾ ഓർക്കേണ്ടത് ഇത് തന്നെ. സോ നമ്മൾ ഒരാളെ കുറ്റം ചെയ്യുമ്പം ഒരാളെ കുറ്റം പറയുമ്പം അത് നമ്മുടെ ഉള്ളിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് വേറെ ആവും. അതായത് നമ്മളിപ്പോൾ ഒരാളെ കുറ്റം പറയുക, അവൻ കള്ളനാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബാഡ് തോട്ട് അവനെ പറ്റി പറയുമ്പം അത് ഓട്ടോമാറ്റിക് നമ്മൾ സ്ഥിരം സ്ഥിരം പറയുമ്പോൾ ആ ഒരു നെഗറ്റീവ് ഫീലിംഗ് നമ്മുടെ ഉണ്ട്, നമ്മുടെ ഓൾറെഡി ഉണ്ടത്. സോ അത് നമുക്കും അതൊരു ഫ്യൂച്ചറിൽ അതൊരു അതൊരു നമ്മളിലും വരാം ആ ഒരു ബാഡ് ഹാബിറ്റ്. സോ ഇതെല്ലാം തിങ്ക് ചെയ്തുകൊണ്ട് നമുക്ക് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തും നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും.